പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 179-ാമത്തെ ദിവസം. ഇന്നത്തെ വചനവായനയുടെ പാഠഭാഗങ്ങൾ 2 രാജാക്കന്മാർ അധ്യായങ്ങൾ 11ഉം 12ഉം, ആമോസിൻ്റെ പുസ്തകം അധ്യായങ്ങൾ 4 മുതൽ 6 വരെ, ഒപ്പം 122-ാം സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുകയും ചെയ്യാം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 11. അത്താലിയ യൂദാരാജ്ഞി. തൻ്റെ മകൻ മരിച്ചു എന്ന് കണ്ടപ്പോൾ അഹസിയായുടെ അമ്മ അത്താലിയ എഴുന്നേറ്റ് രാജസന്തതികളെയെല്ലാം ഇല്ലാതാക്കി. എന്നാൽ വധിക്കപ്പെട്ടുകൊണ്ടിരുന്ന രാജകുമാരന്മാരുടെ ഇടയിൽ നിന്ന് അഹസിയായുടെ പുത്രൻ യോവാഷിനെ യോറാം രാജാവിൻ്റെ പുത്രിയും അഹസിയായുടെ സഹോദരിയുമായ യഹോഷേബ മോഷ്ടിച്ചെടുത്ത് അവനെ അത്താലിയായുടെ മുമ്പിൽ നിന്ന് കിടക്കറയിൽ ധാത്രിയോടൊപ്പം ഒളിപ്പിച്ചു. അങ്ങനെ അവൻ വധിക്കപ്പെട്ടില്ല. അവൻ അവളോടൊപ്പം 6 വർഷം കർത്താവിൻ്റെ ആലയത്തിൽ ഒളിവിലായിരുന്നു. അത്താലിയ നാട്ടിൽ വാഴുകയായിരുന്നു. 7-ാം വർഷം യെഹോയാദ ആളയച്ച് അംഗരക്ഷകരുടെയും സന്ദേശവാഹകരുടെയും ശതാധിപന്മാരെ തിരഞ്ഞെടുത്ത് തൻ്റെ അടുത്ത് കർത്താവിൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്നു. അവിടെ അവൻ അവരെക്കൊണ്ട് സത്യം ചെയ്യിക്കുകയും അവരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും ചെയ്തു. അനന്തരം അവൻ രാജകുമാരനെ അവർക്ക് കാണിച്ചു കൊടുത്തു. അവൻ അവരോട് കൽപ്പിച്ചു, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. സാബത്തിൽ വരുന്നവരിൽ നിങ്ങളിൽ നിന്ന് 1/3 പേർ രാജകൊട്ടാരത്തിൻ്റെ സംരക്ഷണ ചുമതലയുള്ളവരായിരിക്കണം. 1/3 സൂർ കവാടത്തിലും 1/3 അംഗരക്ഷകരുടെ പുറകിലുള്ള കവാടത്തിലും. അങ്ങനെ നിങ്ങൾ പ്രതിരോധിച്ച് കൊട്ടാര സംരക്ഷണം നിർവഹിക്കണം. നിങ്ങളിൽ 2 വിഭാഗങ്ങൾ സാബത്തിൽ പുറത്തു പോകുന്നവരെല്ലാം രാജപരിസരത്ത് കർത്താവിൻ്റെ ആലയ സംരക്ഷണം നിർവഹിക്കണം. നിങ്ങൾ ഓരോരുത്തരും കയ്യിൽ തൻ്റെ ആയുധവുമായി രാജാവിന് ചുറ്റും നിരക്കണം. സൈന്യനിരയെ സമീപിക്കുന്നവൻ കൊല്ലപ്പെടണം. രാജാവ് പുറത്തു പോകുമ്പോഴും അകത്തു വരുമ്പോഴും നിങ്ങൾ അവനോടൊപ്പം ഉണ്ടായിരിക്കണം.
പുരോഹിതനായ യെഹോയാദ കൽപ്പിച്ചതെല്ലാം അനുസരിച്ച് ശതാധിപന്മാർ പ്രവർത്തിച്ചു. അവർ ഓരോരുത്തരും സാബത്തിൽ വരുന്നവരോടൊപ്പം സാബത്തിൽ പുറത്തു പോകുന്നവരായ തങ്ങളുടെ ആളുകളെയും ഒപ്പം നിർത്തി. അവർ പുരോഹിതനായ യെഹോയാദയുടെ അടുത്തെത്തി കർത്താവിൻ്റെ ആലയത്തിൽ ദാവീദ് രാജാവിൻ്റേതായി ഉണ്ടായിരുന്ന കുന്തവും പരിചകളും പുരോഹിതൻ ശതാധിപന്മാർക്ക് നൽകി. അംഗരക്ഷകന്മാർ ഓരോരുത്തരും തൻ്റെ ആയുധം കയ്യിലേന്തി ആലയത്തിൻ്റെ വലത്തെ ഓരം മുതൽ ആലയത്തിൻ്റെ ഇടത്തെ ഓരം വരെ ബലിപീഠത്തിനും ആലയത്തിനുമായി രാജാവിന് ചുറ്റും നിലകൊണ്ടു. അനന്തരം അവൻ രാജകുമാരനെ പുറത്തു കൊണ്ടുവന്ന് അവന് കിരീടവും അധികാരപത്രവും നൽകി. അവർ അവനെ രാജാവായി അഭിഷേകം ചെയ്തു. അവർ കരഘോഷത്തോടെ ഉദ്ഘോഷിച്ചു, രാജാവ് നീണാൾ വാഴട്ടെ. ജനം ഓടുന്നതിൻ്റെ ശബ്ദം കേട്ട് അത്താലിയ കർത്തൃഭവനത്തിൽ ജനത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇതാ രാജാവ് ആചാരമനുസരിച്ച് തൂണിൻ്റെ സമീപം നിൽക്കുന്നത് അവൾ കണ്ടു. നേതാക്കന്മാരും കാഹളങ്ങളും രാജാവിൻ്റെ സമീപം ഉണ്ടായിരുന്നു. ദേശത്തെ ജനമെല്ലാം ആഹ്ലാദപൂർവം കാഹളങ്ങൾ മുഴക്കിയിരുന്നു. അത്താലിയ തൻ്റെ വസ്ത്രം കീറിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഗൂഢാലോചന, ഗൂഢാലോചന. പുരോഹിതനായ യെഹോയാദ സൈന്യത്തിൻ്റെ ഉത്തരവാദികളായിരുന്ന ശതാധിപന്മാരോട് കൽപ്പിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു, സൈന്യവ്യൂഹത്തിലൂടെ അവളെ പുറത്തു കൊണ്ടുവരുവിൻ. അവളുടെ പിന്നാലെ വരുന്നവനെ വാളുകൊണ്ട് വധിക്കണം. അവൾ കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് വധിക്കപ്പെടരുത് എന്നും പുരോഹിതൻ പറഞ്ഞു. അങ്ങനെ അവർ അവളുടെ കരങ്ങൾ ബന്ധിച്ചു. അവൾ രാജകൊട്ടാരത്തിൻ്റെ അശ്വപ്രവേശന മാർഗത്തിലെത്തി. അവിടെ വച്ച് അവൾ വധിക്കപ്പെട്ടു. തങ്ങൾ കർത്താവിനൊരു ജനമായി തീരാമെന്ന ഉടമ്പടി ജനവും രാജാവും കർത്താവും തമ്മിലും രാജാവും ജനവും തമ്മിലും യെഹോയാദ ഉറപ്പിച്ചു. ദേശത്തെ ജനം മുഴുവൻ ബാലിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് അവൻ്റെ അൾത്താരയും വിഗ്രഹവും തള്ളിത്താഴെയിടുകയും നിശേഷം തകർക്കുകയും ബാലിൻ്റെ പുരോഹിതനായ മത്താനെ ബലിപീഠങ്ങളുടെ മുമ്പിൽ വെച്ച് കൊല്ലുകയും ചെയ്തു. അനന്തരം കർത്താവിൻ്റെ ആലയത്തിന് പുരോഹിതൻ കാവൽക്കാരെ ഏർപ്പെടുത്തി. അവൻ ശതാധിപന്മാരെയും അംഗസേവകരെയും സന്ദേശവാഹകരെയും ദേശത്തെ ജനം മുഴുവനെയും കൂട്ടി രാജാവിനെ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു. അവർ അംഗസേവകരുടെ കവാടത്തിൻ്റെ വഴിയെയാണ് രാജകൊട്ടാരത്തിലേക്ക് വന്നത്. അവൻ രാജാക്കന്മാരുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി. ദേശത്തെ ജനം മുഴുവൻ ആഹ്ലാദഭരിതരായി. നഗരം ശാന്തമായി. രാജകൊട്ടാരത്തിൽ വെച്ച് അത്താലിയായെ അവർ വാളുകൊണ്ട് വധിച്ചിരുന്നു. 2 രാജാക്കന്മാർ അധ്യായം 12. യോവാഷ് യൂദാ രാജാവ്. തൻ്റെ ഭരണം ആരംഭിക്കുമ്പോൾ യോവാഷിന് 7 വയസ്സായിരുന്നു. യേഹുവിൻ്റെ 7-ാം ഭരണവർഷത്തിൽ യോവാഷ് വാഴ്ച തുടങ്ങി. അവൻ ജെറുസലേമിൽ 40 വർഷം ഭരിച്ചു. ബെർഷേബായിൽ നിന്നുള്ള അവൻ്റെ അമ്മയുടെ പേര് സിബിയ എന്നായിരുന്നു. പുരോഹിതനായ യെഹോയാദ അവനെ പഠിപ്പിച്ചിരുന്നതിനാൽ യോവാഷ് തൻ്റെ ദിനങ്ങൾ മുഴുവനും കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. എങ്കിലും അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല. ജനം തുടർന്നും പൂജാഗിരികളിൽ ബലിയർപ്പകരും ധൂപാർപ്പകരും ആയിരുന്നു.
യോവാഷ് പുരോഹിതന്മാരോട് പറഞ്ഞു, കർത്താവിൻ്റെ ആലയത്തിൽ സമർപ്പിക്കപ്പെടുന്ന വിശുദ്ധ വസ്തുക്കളുടെ മുഴുവൻ പണവും ഓരോ ആളിൻ്റെയും മതിപ്പ് വിലയായി കടന്നുവരുന്ന പ്രാണപ്പണവും കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവരാൻ ഓരോരുത്തൻ്റെയും മനസ്സിൽ ഉദിക്കുന്ന പണവും പുരോഹിതന്മാർ ഓരോരുത്തരും തൻ്റെ സുഹൃത്തിൽ നിന്ന് തങ്ങൾക്കായി വാങ്ങട്ടെ. ആലയത്തിൽ കേടുപാടുകളുള്ളതായി കണ്ടെത്തുന്ന ഇടങ്ങളിലെല്ലാം അവർ കേടുപോക്കണം. യോവാഷ് രാജാവിൻ്റെ 23-ാം വർഷത്തിലും പുരോഹിതന്മാർ ആലയത്തിൻ്റെ കേടുപാട് തീർത്തില്ല. അതിനാൽ യോവാഷ് രാജാവ് പുരോഹിതൻ യെഹോയാദയെയും മറ്റു പുരോഹിതന്മാരെയും വിളിച്ചു വരുത്തി അവരോട് ചോദിച്ചു, നിങ്ങൾ ആലയത്തിൻ്റെ കേടുപാട് പോക്കാത്തതെന്ത്? നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്ന് ഇനി നിങ്ങൾ പണം വാങ്ങരുത്, മറിച്ച് ആലയത്തിൻ്റെ കേടുപാടിനായി അത് വിട്ടുകൊടുക്കുവിൻ. അതിനാൽ ജനത്തിൽ നിന്ന് പണം സ്വീകരിക്കേണ്ടതില്ലെന്ന് മാത്രമല്ല, ദേവാലയത്തിൻ്റെ കേട് പോക്കേണ്ടതില്ലെന്നും പുരോഹിതന്മാർ ധാരണയിലെത്തി. അപ്പോൾ പുരോഹിതനായ യെഹോയാദ ഒരു പെട്ടിയെടുത്ത് അതിൻ്റെ അടപ്പിൽ ഒരു ദ്വാരമിട്ട് അത് ബലിപീഠത്തിന് സമീപം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കുന്നവൻ്റെ വലത്തുവശത്തായി സ്ഥാപിച്ചു. കർത്താവിൻ്റെ ആലയത്തിൽ ലഭിച്ച പണം മുഴുവൻ വാതിൽ കാക്കുന്ന പുരോഹിതന്മാർ അവിടെ നിക്ഷേപിക്കുമായിരുന്നു. പെട്ടിയിൽ പണമേറുന്നത് അവർ കാണുമ്പോൾ രാജാവിൻ്റെ കാര്യവിചാരകൻ പ്രധാന പുരോഹിതനോടൊപ്പം കയറി വന്ന് കർത്താവിൻ്റെ ഭവനത്തിൽ കണ്ട പണം കെട്ടിവെച്ച് തിട്ടപ്പെടുത്തുമായിരുന്നു. പിന്നീട് എണ്ണി തിട്ടപ്പെടുത്തിയ ആ പണം അവർ കർത്താവിൻ്റെ ആലയത്തിലെ ജോലിക്കായി നിയുക്തരായ നടത്തിപ്പുകാരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമായിരുന്നു. അവർ അത് മരപ്പണിക്കാർക്കും കർത്താവിൻ്റെ ആലയ ജോലികൾ ചെയ്തിരുന്ന പണിക്കാർക്കുമായി ചെലവഴിക്കുമായിരുന്നു. അതുപോലെ മേസ്തിരിമാർ, കൽപ്പണിക്കാർ എന്നിവർക്കായും കർത്താവിൻ്റെ ആലയത്തിൻ്റെ കേടുപാടുകൾ തീർക്കുന്നതിനുള്ള തടിയും ചെത്തിയ കല്ലും വാങ്ങുന്നതിനായും ഉപയോഗിക്കുമായിരുന്നു. കൂടാതെ ആലയം ശക്തിപ്പെടുത്തുന്നതിലേക്കുള്ള എല്ലാ ചെലവുകൾക്കും. എന്നാൽ കർത്താവിൻ്റെ ആലയത്തിൽ വന്നിരുന്ന പണത്തിൽ നിന്ന് വെള്ളിപ്പാത്രങ്ങളോ കത്രികകളോ കോപ്പകളോ കാഹളങ്ങളോ സ്വർണമോ വെള്ളിയോ കൊണ്ടുള്ള ഏതെങ്കിലും മറ്റു പാത്രങ്ങളോ നിർമ്മിക്കപ്പെടുമായിരുന്നില്ല. കാരണം അത് ജോലി ചെയ്യുന്നവർക്ക് നൽകുകയും അവർ അതുകൊണ്ട് കർത്താവിൻ്റെ ആലയം ബലപ്പെടുത്തുകയും ചെയ്യാനുള്ളതായിരുന്നു. ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കാനായി ആരുടെ കയ്യിൽ അവർ പണം ഏൽപ്പിച്ചിരുന്നുവോ അക്കൂട്ടരോട് അവർ കണക്ക് ചോദിക്കേണ്ടതില്ലായിരുന്നു. കാരണം വിശ്വസ്തതയോടെയാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. പ്രായശ്ചിത്തയാഗത്തിൻ്റെ പണവും പാപമുക്തിയാഗത്തിൻ്റെ പണവും കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവരേണ്ടതില്ല, അത് പുരോഹിതന്മാർക്കുള്ളതായിരിക്കും. അക്കാലത്ത് ആരാമിലെ രാജാവായ ഹസായേൽ കയറി വന്ന് ഗത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി. പിന്നീട് ജെറുസലേമിനെതിരെ കയറി വരാൻ ഹസായേൽ ലക്ഷ്യമിട്ടു. അപ്പോൾ യൂദാ രാജാവായ യോവാഷ് യൂദാ രാജാക്കന്മാരും തൻ്റെ പിതാക്കന്മാരുമായ യെഹോശാഫാത്ത്, യെഹോറാം, അഹസിയ എന്നിവർ സമർപ്പിച്ചിരുന്ന എല്ലാ കാഴ്ചദ്രവ്യങ്ങളും സ്വന്തം കാഴ്ചദ്രവ്യങ്ങളും കർത്താവിൻ്റെ ആലയത്തിലെയും രാജകൊട്ടാരത്തിലെയും ഖജനാവുകളിൽ കാണപ്പെട്ട എല്ലാ സ്വർണവുമെടുത്ത് ആരാമിലെ രാജാവായ ഹസായേലിന് അയച്ചുകൊടുത്തു. അങ്ങനെ ഹസായേൽ ജെറുസലേമിൽ നിന്ന് പിന്മാറി.
യോവാഷിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തവ മുഴുവനും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? പിന്നീട് അവൻ്റെ ഭൃത്യന്മാർ അവനെതിരെ എഴുന്നേറ്റ് ഗൂഢാലോചന നടത്തി. സില്ലായിലേക്കുള്ള ഇറക്കത്തിൽ മില്ലോ ഭവനത്തിൽ വെച്ച് അവർ യോവാഷിനെ പ്രഹരിച്ചു. അവൻ്റെ ദാസന്മാരായ ഷിമേയാത്തിൻ്റെ പുത്രൻ യോസാബാദും ഷോമറിൻ്റെ പുത്രൻ യഹോസബാദുമാണ് അവനെ പ്രഹരിച്ചത്. അവൻ മരിച്ചു. അവർ അവനെ ദാവീദിൻ്റെ നഗരത്തിൽ അവൻ്റെ പിതാക്കന്മാരോടൊപ്പം സംസ്കരിച്ചു. അവൻ്റെ പുത്രൻ അമാസിയ അവൻ്റെ സ്ഥാനത്ത് രാജാവായി. ആമോസ് അധ്യായം 4. ദരിദ്രരെ പീഡിപ്പിക്കുന്ന, അഗതികളെ ചവിട്ടിയരയ്ക്കുന്ന, ഞങ്ങൾക്ക് കുടിക്കാൻ കൊണ്ടുവരിക എന്ന് തങ്ങളുടെ നാഥന്മാരോട് പറയുന്ന സമറിയ മലയിലുള്ള ബാഷാൻ പശുക്കളെ, ഈ വചനം ശ്രവിക്കുവിൻ. നാഥനായ കർത്താവ് തൻ്റെ പരിശുദ്ധിയെ പ്രതി ശപഥം ചെയ്തിരിക്കുന്നു. തീർച്ചയായും ഇതാ നിങ്ങൾക്കെതിരെയുള്ള നാളുകൾ വരുന്നു. അവർ നിങ്ങളെ കൊളുത്തുകളിലും നിങ്ങളിൽ അവസാനത്തേതിനെ ചൂണ്ടയിലും പൊക്കും. നിങ്ങൾ സ്ത്രീകൾ ഓരോരുത്തരും മുന്നിലുള്ള മതിലുകളുടെ വിടവുകളിലൂടെ പുറത്തു കടക്കും. ഹെർമോണിലേക്ക് നിങ്ങൾ വലിച്ചെറിയപ്പെടും. കർത്താവിൻ്റെ അരുളപ്പാട്. ഇസ്രായേലിൻ്റെ ദുശാഠ്യം. ബേഥേലിൽ ചെന്ന് അകൃത്യം ചെയ്യുവിൻ, ഗിൽഗാലിൽ അകൃത്യം വർദ്ധിപ്പിക്കുവിൻ. പ്രഭാതം തോറും നിങ്ങളുടെ ബലികൾ കൊണ്ടുവരുവിൻ, മൂന്നാം ദിനത്തിൽ നിങ്ങളുടെ ദശാംശങ്ങളും. പുളിപ്പിച്ച മാവുകൊണ്ട് കൃതജ്ഞതായാഗം അർപ്പിക്കുവിൻ, സ്വാഭീഷ്ട കാഴ്ചകൾ കൊട്ടിഘോഷിക്കുവിൻ. എന്തെന്നാൽ ഇസ്രായേല്യരെ അങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എങ്കിൽ ഞാനും നിങ്ങളുടെ നഗരങ്ങളിലെല്ലാം പല്ലുകൾക്ക് ശുഭ്രത സമ്മാനിക്കുന്നു, നിങ്ങളുടെ സ്ഥലങ്ങളിലെല്ലാം ആഹാരക്കമ്മിയും. എന്നിട്ടും നിങ്ങളെൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. കൂടാതെ കൊയ്ത്തിന് ഇനിയും 3 മാസമുള്ളപ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മഴ മാറ്റി നിർത്തി. ഒരു നഗരത്തിൽ ഞാൻ മഴ പെയ്യിച്ചു, മറ്റൊരു നഗരത്തിന് മീതെ പെയ്യിക്കുന്നില്ല. ഒരു വയൽ വിഹിതം മഴ നനഞ്ഞു, മറ്റൊരു വയൽ വിഹിതം മഴ നനയാതെ വരണ്ടു. 2-3 നഗരങ്ങൾ വെള്ളം കുടിക്കാനായി മറ്റൊരു നഗരത്തിലേക്ക് അലഞ്ഞു ചെല്ലുമായിരുന്നു. എന്നാൽ അവർ തൃപ്തിയടഞ്ഞിരുന്നില്ല. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. സസ്യവാട്ടം കൊണ്ടും പൂപ്പൽ കൊണ്ടും നിങ്ങളെ ഞാൻ പ്രഹരിച്ചു. നിങ്ങളുടെ തോട്ടങ്ങളും മുന്തിരിത്തോപ്പുകളും അത്തിവൃക്ഷങ്ങളും ഒലിവുമരങ്ങളും വർദ്ധിച്ചപ്പോൾ വെട്ടുക്കിളികൾ അവ തിന്നുകളഞ്ഞു. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ഈജിപ്തിൻ്റെ മഹാമാരി പോലെ ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് മഹാമാരി അയച്ചു. നിങ്ങളുടെ കുതിരകളെ പിടിച്ചെടുത്തതോടൊപ്പം നിങ്ങളുടെ യുവാക്കളെ ഞാൻ വാളിനിരയാക്കുകയും ചെയ്തു. നിങ്ങളുടെ പാളയങ്ങളുടെ ദുർഗന്ധം നിങ്ങളുടെ നാസികകളിലേക്ക് തന്നെ ഞാൻ അടിച്ചു കയറ്റി. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. സോദോമും ഗൊമോറായും ദൈവം നശിപ്പിച്ചതുപോലെ നിങ്ങളെ ഞാൻ നശിപ്പിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട തീക്കൊള്ളി പോലെയായിരുന്നു നിങ്ങൾ. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല. കർത്താവിൻ്റെ അരുളപ്പാട്.
അതുകൊണ്ട് ഇസ്രായേലേ, ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്യും, ഞാൻ നിന്നോടിത് ചെയ്യുമെന്നതിനാൽ ഇസ്രായേലേ, നിന്റെ ദൈവത്തെ കണ്ടുമുട്ടാൻ ഒരുങ്ങിക്കൊള്ളുക. ഇതാ മലകളുടെ ശില്പിയും കാറ്റിൻ്റെ സൃഷ്ടാവും തൻ്റെ ചിന്തയെന്തെന്ന് മനുഷ്യനെ അറിയിക്കുന്നവനും പ്രഭാതവും അന്ധകാരവും നിർമ്മിച്ചവനും ഭൂമിയുടെ ഉന്നത തലങ്ങൾക്ക് മീതെ സഞ്ചരിക്കുന്നവനും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ആമോസ് അധ്യായം 5. അനുതപിക്കുക. ഇസ്രായേൽ ഭവനമേ, ഈ വചനം നിങ്ങളെക്കുറിച്ച് ഞാൻ ഉയർത്തുന്ന വിലാപഗാനം കേൾക്കുവിൻ. ഇസ്രായേൽ കന്യക വീണുപോയിരിക്കുന്നു, അവൾ ഇനി എഴുന്നേൽക്കുകയില്ല. സ്വന്തം മണ്ണിൽ അവൾ പരിത്യക്തയായിരിക്കുന്നു, അവളെ എഴുന്നേൽപ്പിക്കാൻ ആരുമില്ല. എന്തെന്നാൽ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, 1000 പേർ പുറപ്പെട്ടിരുന്ന നഗരം 100 പേരെ അവശേഷിപ്പിക്കും. 100 പേർ പുറപ്പെട്ടിരുന്നത് ഇസ്രായേൽ ഭവനത്തിനായി 10 പേരെ അവശേഷിപ്പിക്കും. എന്തെന്നാൽ ഇസ്രായേൽ ഭവനത്തോട് കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ അന്വേഷിച്ച് നിങ്ങൾ ജീവിക്കുവിൻ. ബേഥേലിനെ അന്വേഷിക്കേണ്ട, ഗിൽഗാലിൽ പ്രവേശിക്കരുത്, ബെർഷേബായിലേക്ക് കടക്കുകയുമരുത്. കാരണം ഗിൽഗാൽ തീർച്ചയായും നാടുകടത്തപ്പെടും, ബേഥേൽ ശൂന്യമായി തീരും. നിങ്ങൾ കർത്താവിനെ അന്വേഷിച്ച് ജീവിക്കുവിൻ, അല്ലെങ്കിൽ അവിടുന്ന് അഗ്നി പോലെ കുതിച്ച് ജോസഫിൻ്റെ ഭവനം വിഴുങ്ങും. ബേഥേലിൽ അത് കെടുത്താൻ ഒരുവനുമില്ല. ന്യായത്തെ കാഞ്ഞിരമാക്കി മാറ്റുന്നവർ നീതിയെ നിലത്ത് കിടത്തുകയും ചെയ്യുന്നു. കാർത്തികയെയും മകയിരത്തെയും സൃഷ്ടിക്കുകയും കൂരിരുട്ടിനെ പ്രഭാതമായി മാറ്റുകയും പകലിനെ രാത്രിയാക്കുകയും സമുദ്രജലത്തെ വിളിച്ചു വരുത്തി ഭൂമുഖത്തേക്ക് വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവെന്നാണ്. പ്രബലൻ്റെ മേൽ അവിടുന്ന് മിന്നലാക്രമണം നടത്തുന്നു. അങ്ങനെ അക്രമം കോട്ടയുടെ മീതെ എത്തും. കവാടത്തിൽ ന്യായം വിധിക്കുന്നവനെ അവർ ദ്വേഷിച്ചു, സമഗ്രമായവ സംസാരിക്കുന്നവനെ മ്ലേച്ഛനായി കരുതുന്നു. അതിനാൽ ദരിദ്രനെ ചവിട്ടിയരയ്ക്കുകയും അവനിൽ നിന്ന് ധാന്യക്കരം ഈടാക്കുകയും ചെയ്ത് കുത്തിയൊരുക്കിയ കല്ലുകൊണ്ട് നിങ്ങൾ മാളികകൾ പണിതു, എന്നാൽ അവയിൽ നിങ്ങൾ വസിക്കുകയില്ല. മനോജ്ഞമായ മുന്തിരിത്തോപ്പുകൾ നിങ്ങൾ നട്ടുവളർത്തി, എന്നാൽ അതിൻ്റെ വീഞ്ഞ് നിങ്ങൾ കുടിക്കുകയില്ല. എന്തെന്നാൽ നിങ്ങളുടെ അതിക്രമങ്ങൾ അനേകമാണെന്നും നിങ്ങളുടെ പാപങ്ങൾ കടുത്തതാണെന്നും എനിക്കറിയാം. നീതിമാനെ പീഡിപ്പിക്കുകയും കോഴ വാങ്ങുകയും ചെയ്യുന്നവർ അഗതികളെ കവാടത്തിൽ വെച്ച് തിരിച്ചുവിട്ടു. അതിനാൽ അക്കാലത്ത് വിവേകി മൗനം പാലിക്കും, കാരണം ദുഷിച്ച കാലമായിരിക്കും അത്. നിങ്ങൾ ജീവിക്കേണ്ടതിന് തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ. അങ്ങനെ നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. തിന്മയെ വെറുക്കുവിൻ, നന്മയെ സ്നേഹിക്കുവിൻ, കവാടത്തിൽ ന്യായം സ്ഥാപിക്കുവിൻ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ജോസഫിൻ്റെ ശിഷ്ടഭാഗത്തോട് ഒരുപക്ഷെ ദയ കാണിക്കും. അതിനാൽ നാഥൻ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എല്ലാ തെരുവുകളിലും വിലാപം, എല്ലാ വീഥികളിലും അവർ കഷ്ടം കഷ്ടം എന്ന് പ്രലപിക്കും.
അവർ രോദനത്തിനായി കർഷകനെയും വിലാപത്തിനായി വിലാപ വിദഗ്ധരെയും വിളിക്കും. എല്ലാ മുന്തിരിത്തോപ്പുകളിലും വിലാപമുണ്ടാകും. കാരണം ഞാൻ നിങ്ങളുടെ ഇടയിലൂടെ കടന്നുപോകും, കർത്താവ് അരുൾ ചെയ്യുന്നു. കർത്താവിൻ്റെ ദിനം വാഞ്ചിക്കുന്നവരെ ദുരിതം! എന്തിനാണ് നിങ്ങൾക്ക് കർത്താവിൻ്റെ ആ ദിനം? അത് അന്ധകാരമാണ്, പ്രകാശമല്ല. സിംഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ട് കരടിയുമായി കണ്ടുമുട്ടുകയും തുടർന്ന് അവൻ വീട്ടിൽ പ്രവേശിച്ച് ചുമരിൽ കൈചാരുമ്പോൾ അവനെ പാമ്പ് കടിക്കുകയും ചെയ്തതുപോലെ തന്നെ. കർത്താവിൻ്റെ ദിനം അന്ധകാരമല്ലേ, പ്രകാശമല്ലല്ലോ, തമസല്ലേ, അതിന് തെളിച്ചമില്ലല്ലോ. നിങ്ങളുടെ ഉത്സവങ്ങൾ ഞാൻ വെറുത്തു, നിരാകരിച്ചു. നിങ്ങളുടെ മഹാസമ്മേളനങ്ങൾ ഞാൻ ആസ്വദിക്കുകയില്ല. നിങ്ങളെനിക്ക് ഹോമയാഗങ്ങളും നിങ്ങളുടെ ധാന്യയാഗങ്ങളും അർപ്പിച്ചാലും ഞാൻ സന്തുഷ്ടനാവുകയില്ല. കൊഴുത്ത മൃഗങ്ങൾ കൊണ്ടുള്ള നിങ്ങളുടെ സമാധാനയാഗം ഞാൻ നോക്കുകയില്ല. നിങ്ങളുടെ പാട്ടുകളുടെ ബഹളം എൻ്റെ അടുത്തുനിന്ന് ദൂരെ അകറ്റൂ. നിങ്ങളുടെ വീണാനാദം ഞാൻ ശ്രവിക്കുകയില്ല. ന്യായം ജലം പോലെ ഒഴുകട്ടെ, നീതി നിത്യപ്രവാഹം പോലെയും. ഇസ്രായേൽ ഭവനമേ, 40 വർഷം മരുഭൂമിയിൽ നിങ്ങളെനിക്ക് ബലികളും കാഴ്ചകളും അർപ്പിച്ചുവോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ രാജാവായ സെക്കൂത്തിനെയും നിങ്ങളുടെ ദേവന്മാരുടെ നക്ഷത്രമായ നിങ്ങളുടെ രൂപമായ കേവാനെയും നിങ്ങൾ ചുമന്നുകൊണ്ടുപോകും. അവിടെ നിന്ന് ദമാസ്കസിലേക്ക് നിങ്ങളെ ഞാൻ നാടുകടത്തും. കർത്താവ് അരുൾ ചെയ്യുന്നു, സൈന്യങ്ങളുടെ ദൈവമെന്നാണ് അവിടുത്തെ നാമം. ആമോസ് അധ്യായം 6. വ്യർത്ഥമായ സുരക്ഷിതത്വം. ജനതകളിൽ അഗ്രഗണ്യരായി സിയോനിൽ സ്വസ്ഥത അനുഭവിക്കുന്നവരും സമരിയാഗിരിയിൽ സുരക്ഷിതരുമായവർക്ക് ദുരിതം. അവരിലേക്കാണ് ഇസ്രായേൽ ഭവനം ചെല്ലുന്നത്. നിങ്ങൾ കൽനെ കടന്നിട്ട് നോക്കുവിൻ, അവിടെ നിന്ന് മഹത്തായ ഹമാത്തിലേക്ക് ചെല്ലുവിൻ, ഫിലിസ്ത്യരുടെ ഗത്തിലേക്ക് ഇറങ്ങുവിൻ. നിങ്ങൾ ഈ രാജ്യങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരോ? അതോ അവരുടെ അതിർത്തി നിങ്ങളുടെ അതിർത്തിയേക്കാൾ വിശാലമോ? ആപത്ത് ദിനം പരിഗണിക്കാതെ നിങ്ങൾ അക്രമത്തിൻ്റെ വാഴ്ച സമീപമെത്തിച്ചു. ദന്തമെത്തകളിൽ ശയിക്കുകയും തൽപ്പങ്ങളിൽ നിവർന്നു കിടക്കുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് കുഞ്ഞാടുകളെയും കാലിക്കൂട്ടത്തിനിടയിൽ നിന്ന് കിടാങ്ങളെയും ഭക്ഷിക്കുകയും ചെയ്യുന്നവർ വീണാനാദത്തോടൊപ്പം മൂഢമായി പാടുന്നു. ദാവീദിനെ പോലെ തങ്ങൾക്കായി സംഗീതോപകരണങ്ങൾ കണ്ടുപിടിക്കുന്നു. ചഷകങ്ങളിൽ വീഞ്ഞു കുടിക്കുകയും വിശിഷ്ട ലേപനങ്ങൾ പൂശുകയും ചെയ്യുന്ന അവർ ജോസഫിൻ്റെ തകർച്ചയെക്കുറിച്ച് സങ്കടപ്പെട്ടില്ല. അതിനാൽ ആദ്യ പ്രവാസികളായി അവരായിരിക്കും ഇപ്പോൾ നാട് കടക്കുക. നിവർന്നു കിടക്കുന്നവരുടെ വിരുന്ന് അവസാനിക്കും. നാഥനായ കർത്താവ് സ്വയം സത്യം ചെയ്തിരിക്കുന്നു. യാക്കോബിൻ്റെ അഹങ്കാരം എനിക്ക് അറപ്പാണ്, അവൻ്റെ ശക്തിദുർഗങ്ങളെ ഞാൻ വെറുക്കുന്നു. നഗരത്തെയും അതിലുള്ള എല്ലാറ്റിനെയും ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്.
ഒരു വീട്ടിൽ 10 പേർ ശേഷിച്ചാലും അവർ മരിക്കും. മാതുലനോ ദഹിപ്പിക്കേണ്ട ബന്ധുവോ ഒരുവൻ്റെ അസ്ഥികൾ വീട്ടിൽ നിന്ന് പുറത്തേക്കെടുക്കാനായി ചുമക്കുമ്പോൾ വീടിൻ്റെ ഉൾമുറിയിലുള്ളവനോട്, നിന്നോടൊപ്പം ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അവൻ മറുപടി പറയും, ഇല്ല. കർത്തൃനാമം ആരും ഉച്ചരിക്കാതിരിക്കേണ്ടതിന് അയാൾ പറയും, നീ മിണ്ടാതിരിക്കൂ. തീർച്ചയായും ഇതാ കർത്താവ് കൽപ്പിക്കുന്നു, അവിടുന്ന് മാളിക ശകലങ്ങളായി തകർക്കും, കൂര ധൂളിയായും. പാറകളിലൂടെ കുതിരകൾ പായുമോ? കാളയെക്കൊണ്ടൊരുവൻ കടൽ ഒഴുകുമോ? നിങ്ങൾ ന്യായം വിഷമാക്കി മാറ്റി നീതിയുടെ ഫലം കാഞ്ഞിരവും. നിങ്ങൾ ലോദേബാറിനെക്കുറിച്ച് ആഹ്ലാദിക്കുകയും ഞങ്ങളുടെ ബലത്താൽ ഞങ്ങൾ കർണായും സ്വന്തമാക്കിയെടുത്തു എന്ന് പറയുകയും ചെയ്യുന്നു. ഇസ്രായേൽ ഭവനമേ, ഇതാ നിനക്കെതിരായി മറ്റൊരു ജനതയെ ഞാൻ തീർച്ചയായും ഉയർത്തും. ഹമാത്തിലെ കവാടങ്ങൾ തുടങ്ങി അറാബായിലെ അരുവി വരെ അവർ നിങ്ങളെ ഞെരുക്കും. ജനതയുടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ അരുളപ്പാട്. സങ്കീർത്തനങ്ങൾ 122. ജെറുസലേമിന് സമാധാനം. ആരോഹണഗീതം ദാവീദിൻ്റേത്. കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് എന്നോട് പറയുന്നവരോടൊത്ത് ഞാൻ സന്തോഷിച്ചു. ജെറുസലേമേ, നിന്റെ കവാടങ്ങളിൽ നിലകൊള്ളുന്നവയാണ് ഞങ്ങളുടെ കാലുകൾ. പുനർനിർമ്മിത ജെറുസലേം നന്നായി പരസ്പരം കൂട്ടിയിണക്കപ്പെട്ട നഗരം പോലെയാണ്. അവിടേക്കാണ് ഗോത്രങ്ങൾ, കർത്താവിൻ്റെ ഗോത്രങ്ങൾ കയറി വരുന്നത്. ഇസ്രായേലിൻ്റെ സാക്ഷ്യമായി കർത്തൃനാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ തന്നെ. അവിടെയല്ലോ ന്യായവിധിക്കുള്ള സിംഹാസനങ്ങൾ, ദാവീദ് ഭവനത്തിൻ്റെ സിംഹാസനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ജെറുസലേമിൻ്റെ സമാധാനത്തിനായി നിങ്ങൾ അപേക്ഷിക്കുവിൻ. നിന്റെ സ്നേഹിതർ സ്വസ്ഥതയുള്ളവരാകട്ടെ. നിന്റെ കൊത്തളങ്ങളിൽ സമാധാനമുണ്ടാവട്ടെ, നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സ്വസ്ഥതയും. എൻ്റെ സഹോദരരെയും സുഹൃത്തുക്കളെയും പ്രതി ഞാൻ ആശംസിച്ചു കൊള്ളട്ടെ, നിനക്ക് മധ്യേ സമാധാനം. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തെ പ്രതി നിനക്കായി ഞാൻ നന്മ അന്വേഷിക്കും. പ്രിയപ്പെട്ടവരെ, 179-ാമത്തെ ദിവസത്തിലെ ദൈവത്തിൻ്റെ പരിപാലനയ്ക്കായി നമുക്ക് ദൈവത്തിന് മഹത്വവും സ്തുതിയും ആരാധനയും സമർപ്പിക്കാം. നിങ്ങൾ വചനവായനയിൽ അത്യന്തം തീക്ഷ്ണതയോടെ പുരോഗമിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മെ സംബന്ധിച്ച് ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ആത്മീയ യാത്രയാണ്. എല്ലാ ദിവസവും കർത്താവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ജീവിതം ആരംഭിക്കാനും ദൈവവചനം ഹൃദയത്തിൽ ആ ദിവസം മുഴുവൻ സൂക്ഷിക്കാനും വചനത്തിലൂടെ, വചനം പറഞ്ഞു തരുന്ന ചിന്താധാരകളിലൂടെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനും ദൈവം നൽകുന്ന അസുലഭമായ ഈ ഭാഗ്യം, വചനമെന്ന മഹാവിസ്മയം നമുക്കെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറയേണ്ടതുണ്ട്. നമ്മൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ വായിച്ച അതേ സംഭവങ്ങൾ തന്നെയാണ് ചിലപ്പോൾ രാജാക്കന്മാരുടെ പുസ്തകത്തിലും ആവർത്തിക്കപ്പെടുന്നത്. രാജാക്കന്മാരുടെ പുസ്തകത്തിലെ സംഭവങ്ങൾ തന്നെയാണ് ദിനവൃത്താന്ത പുസ്തകത്തിലും വായിക്കുന്നത്. ആവർത്തിച്ച് കേൾക്കുന്ന ചില സംഭവങ്ങൾ നമുക്ക് ചില ബോധ്യങ്ങളിൽ ഉറപ്പും സ്ഥിരതയും നൽകും എന്ന് ഓർമ്മിച്ചുകൊണ്ട് വേണം നമ്മളത് വീണ്ടും വായിക്കാൻ. അത് ഒരിക്കൽ വായിച്ചതാണ് എന്ന് കരുതി നിങ്ങളത് വിട്ട് കളയരുത് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത്താലിയ രാജ്ഞിയുടെ ജീവിതമാണ് നമ്മൾ ഈ ദിവസം വായിച്ചത്. മുൻപ് വായിച്ചതാണ്. അത്താലിയ ആഹാബിൻ്റെയും ജസബലിൻ്റെയും മകളായിരുന്നു. അവളുടെ ക്രൂരതകൾക്ക്, അവൾ ചെയ്ത അധമപ്രവൃത്തികൾക്ക്, അവളുടെ നിരപരാധികളുടെ രക്തം ചിന്തിയ പാപത്തിന് എല്ലാം ഒടുവിൽ കണക്ക് കൊടുക്കേണ്ടി വരുന്ന, ദൈവത്തിൻ്റെ കോടതിയെ അവൾ നേരിടേണ്ടി വരുന്ന ഒരു വളരെ ഭീതിതവും ഭയാനകവുമായ ഒരു ചരിത്രമാണ് അത്താലിയായുടെ ചരിത്രം. ആമോസിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ആമോസ് യഥാർത്ഥത്തിൽ പ്രവാചക പാരമ്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. ഏലിയായുടെ ശിഷ്യനായിരുന്ന ഏലീഷ മരിച്ച് ഏതാണ്ട് 40 വർഷം കഴിയുമ്പോഴാണ് ആമോസ് തൻ്റെ പ്രവചന ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. നമുക്കറിയാം, ഏലിയായിൽ നിന്ന് അഭിഷേകം ഏലീഷായിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. എന്നാൽ ഏലീഷായിൽ നിന്ന് അത് കൈമാറ്റം ചെയ്യപ്പെടാനായി ഏലീഷായുടെ ഭൃത്യന്മാർ യോഗ്യരായി മാറിയില്ല. ഏലീഷായുടെ ദാസനായിരുന്ന ഭൃത്യനായിരുന്ന ഗെഹസി, ഒരുപക്ഷെ അയാൾ വിശ്വസ്തനായിരുന്നെങ്കിൽ ആമോസിന് പകരം ഈ അഭിഷേക കൈമാറ്റം ഗെഹസിക്കായിരുന്നു ലഭിക്കേണ്ടിയിരുന്നത്. നാമാന് സൗഖ്യം കിട്ടിക്കഴിയുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് സ്വർണവും വസ്ത്രങ്ങളുമൊക്കെ പണവുമൊക്കെ കൈക്കലാക്കി യൂദാസിനെ പോലെ ഒരു ദ്രവ്യാഗ്രഹിയായി മാറാതിരുന്നിരുന്നെങ്കിൽ ഗെഹസി ആയിരുന്നേനെ ഒരുപക്ഷെ ആമോസിൻ്റെ സ്ഥാനത്ത് നിൽക്കേണ്ടിയിരുന്നത്. ഒരുപക്ഷെ ഗെഹസിയുടെ പേരിൽ ബൈബിളിൽ ഒരു പുസ്തകമുണ്ടായേനെ. വിശ്വസ്തത വളരെ പ്രധാനപ്പെട്ടതാണ്. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 11-ാമത്തെ വാക്യം പറയുന്നത് പോലെ, നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ സൂക്ഷിക്കണം. നമുക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്ന ചില പ്രത്യേകമായ നിയോഗങ്ങളും അഭിഷേകങ്ങളുമുണ്ട്. അത് മറ്റൊരാളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നാം അവിശ്വസ്തരാണെങ്കിൽ. ചെറിയ കാര്യങ്ങളിലെ വിശ്വസ്തത ദൈവം നമ്മെ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുന്നതിന് കാരണമാകും. അതിനുള്ള ഉദാഹരണമാണ് ആമോസ്. അയാളൊരു സാധാരണ മനുഷ്യനായിരുന്നു. അയാളൊരു സാധാരണ ആട്ടിടയനായിരുന്നു. തൻ്റെ ആടിനെ മേയ്ക്കുകയും തൻ്റെ ഇടയൻ എന്ന ജോലി അതൊരു നിസ്സാര ജോലി ആയിരുന്നിട്ട് കൂടി വിശ്വസ്തതയോടെ നിർവഹിക്കുകയും ചെയ്ത ഈ ആട്ടിടയനെ തേടി ഭൂമിയിലുടനീളം പാഞ്ഞു നടക്കുന്ന ദൈവത്തിൻ്റെ കണ്ണുകൾ ഈ ആട്ടിടയനെ തേടിയെത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആരും കാണാതെയും ആരും അറിയാതെയും നാം വിശ്വസ്തതയോടെ നിർവഹിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മെ തേടിയെത്തുന്നതിന് ഇടയാക്കും.
ഒരു പ്രവാചക പശ്ചാത്തലവും ഇല്ലാതിരുന്ന ഈ ആമോസ് ദൈവത്തിൻ്റെ നിയോഗങ്ങൾ, ദൈവിക പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ പൂർത്തിയാക്കുന്നതിനായി തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അക്കാലത്തെ രാജാവിൻ്റെ പേര് ജെറോബോവാം എന്നായിരുന്നു. രാജ്യവിഭജനത്തിന് കാരണമായ ആദ്യത്തെ ജെറോബോവാം അല്ല, ഇദ്ദേഹത്തിൻ്റെ പേര് ജെറോബോവാം രണ്ടാമൻ എന്നായിരുന്നു. ഏതാണ്ട് 40 വർഷം നീണ്ട ഇയാളുടെ ഭരണകാലം ഏറെക്കുറെ സമാധാനപൂർണമായിരുന്നു. യുദ്ധമില്ലാതിരുന്ന ഒരു കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ജനം കൂടുതൽ വ്യാപാരത്തിലും കച്ചവടത്തിലും ശ്രദ്ധ പതിപ്പിക്കുകയും അവരുടെ ബിസിനസ് വളരെയധികം പുരോഗമിക്കുകയും ചെയ്തപ്പോൾ ജനം വളരെയധികം സമ്പന്നരായി മാറി. ഈ സമ്പന്നത അവർക്ക് സമ്മാനിച്ചത് ആഡംബരവും ദൈവത്തെ മറന്നുള്ളൊരു ജീവിതവുമാണ്. ആഡംബരത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും നടുവിൽ മദ്യപിച്ച് ഉന്മത്തരായി ജീവിച്ച ജനത്തിൻ്റെ നേതാക്കന്മാർ. ഈ ആഡംബര ജീവിതത്തിനായി അവർ പലപ്പോഴും പാവപ്പെട്ടവരെ നിർദ്ദയമായ ചൂഷണത്തിന് വിധേയമാക്കി. നാട്ടിൽ അനീതിയും അഴിമതിയും അക്രമവും നിർബാധം നടമാടി. സാബത്ത് തീരാൻ വേണ്ടി അവർ കാത്തുനിന്നു. ആചാരങ്ങൾ പൂർത്തിയാക്കി അവർ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള നെട്ടോട്ടങ്ങൾക്കായി ഓടിപ്പോയി. സാബത്ത് ദിവസവും അവർ ജെറുസലേമിൻ്റെ നഗരകവാടങ്ങളിലൂടെ ചുമടുകൾ ചുമന്ന് നീങ്ങി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൂചന ആമോസ് നൽകുന്നത്, ഈ നേതാക്കന്മാരുടെ ഭാര്യമാർ കൊടിയ മദ്യപാനികളായി മാറി. ഭർത്താക്കന്മാരോട് മദ്യമൊഴിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്ന കുടിച്ച് ഉന്മത്തരായ ബാഷാനിലെ പശുക്കൾ പോലെയായ ഇസ്രായേലിലെ യഹൂദ സ്ത്രീകൾ. ആരാധന അധര വ്യായാമവും അധര ജൽപ്പനങ്ങളും മാത്രമായി മാറി. ബേഥേലിലും ഗിൽഗാലിലും ബെർഷേബായിലും തീർത്ത വിഗ്രഹങ്ങളുടെ നടുവിലേക്ക് ജനം അബദ്ധസഞ്ചാരം നടത്തി. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനത്തിൻ്റെ ധാർമ്മിക അധപതനവും ആത്മീയ അധപതനവും അതിൻ്റെ ഔന്നത്യത്തിൽ എത്തിച്ചേരാവുന്ന പരമാവധി ഉയരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ആമോസിലൂടെ ദൈവത്തിൻ്റെ അരുളപ്പാട് വരികയാണ്. പിന്തിരിഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങി വരാൻ തയ്യാറല്ലെങ്കിൽ കർത്താവിനെ നേരിടാൻ, കർത്താവിൻ്റെ ദിനത്തെ നേരിടാൻ തയ്യാറായിക്കൊള്ളുക. നിങ്ങൾ നാട് കടത്തപ്പെടുകയും മറ്റൊരു ജനത നിങ്ങളുടെ മേൽ അവകാശം, അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിനായി തയ്യാറെടുത്തുകൊള്ളുക. സമയം വൈകുന്നതിന് മുമ്പ് ദൈവത്തിലേക്ക് തിരിയുക. കാലത്തിൻ്റെ അടയാളങ്ങൾ വായിച്ചെടുത്തുകൊണ്ട് കർത്താവിലേക്ക് തിരിയാനുള്ള ഓരോ ക്ഷണവും നമുക്ക് നൽകപ്പെടുന്ന കരുണയുടെ അടയാളങ്ങളാണ് എന്ന് കണ്ടെത്തി ദൈവത്തിലേക്ക് തിരിയാൻ, ദൈവമാർഗത്തിലേക്ക് മടങ്ങി വരാൻ പ്രിയരെ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ്. അത്താലിയായെ പോലെയുള്ള രാജ്ഞിമാര് യൂദായുടെ സിംഹാസനത്തിൽ അവരോധിക്കപ്പെട്ടു എന്നത് കർത്താവെ ദൈവിക പദ്ധതിയെ തകർക്കാൻ പിശാച് നടത്തിയ മറ്റൊരു പരിശ്രമമായിരുന്നു. എങ്കിലും അങ്ങയുടെ പദ്ധതികൾ പരാജയപ്പെടുന്നില്ല. അങ്ങയുടെ പദ്ധതികളെ തകർക്കാൻ സാത്താന് കഴിയില്ല.
ദൈവമേ, ഒടുവിൽ യോവാഷ് എന്ന ആ 7 വയസ്സുകാരനിലൂടെ ദൈവം ദാവീദിൻ്റെ സിംഹാസനത്തെ വീണ്ടും തിരിച്ചു പിടിക്കുമ്പോൾ കർത്താവെ, അവിടുന്ന് ശക്തന്മാരെയും ഉന്നതന്മാരെയും ബലമുള്ളവരെയും എല്ലാം അവഗണിച്ച് നിസാരക്കാരിലൂടെ അങ്ങയുടെ പദ്ധതികൾ പൂർത്തിയാക്കും എന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവമായ കർത്താവെ, ഗെഹസിക്ക് ലഭിക്കേണ്ട ഒരഭിഷേകമായിരുന്നിരിക്കണം ആമോസിന് ലഭിച്ചത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുമ്പോൾ ദൈവമേ, ഞങ്ങൾക്ക് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഞങ്ങളെക്കുറിച്ചുള്ള മഹാപദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് തടസ്സമായി മാറുന്ന ഞങ്ങളുടെ അവിശ്വസ്തതയും പാപവും കണ്ടെത്താനും പരിഹരിക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ കർത്താവെ, വിശുദ്ധിയുടെ ഒരു ജാഗ്രത ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളായ സ്ത്രീകൾ ഭർത്താക്കന്മാരെ വഴിതെറ്റിക്കുമ്പോൾ നഗരത്തിന് വരാൻ പോകുന്ന ദുരന്തത്തെക്കുറിച്ച് ആമോസ് പ്രവചിക്കുകയും ദൈവമേ, അത് ഞങ്ങൾക്കുള്ളൊരു താക്കീതായി മാറുകയും ചെയ്യുന്നു എന്ന് ഞങ്ങളറിയുന്നു. കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് മദ്യപിച്ച് ദൈവമേ, മദ്യപാനം ഒരു നിരന്തര സാധാരണ ജീവിതചര്യയായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു സംസ്കാരത്തിൽ ഇങ്ങനെയുള്ള ഒരു ജീവിതക്രമമല്ല അങ്ങ് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയാനും ഈ വായന ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ദിനം കടന്നു വരും മുമ്പ്, ക്രോധത്തിൻ്റെ സമയമാകും മുമ്പ് ദൈവകരുണയിലേക്ക് തിരിയാൻ ഞങ്ങളെ അവിടുത്തെ കൃപ സഹായിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, നിങ്ങളുടെ ഈ ദിവസം കർത്താവ് വലിയ ഒരു ദൈവകൃപയുടെ ദൈവാനുഗ്രഹത്തിൻ്റെ അവസരമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ വീണ്ടും കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.